ജനവാസ മേഖലയിൽ കാട്ടുപന്നി ഇറങ്ങിയതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. കാരശ്ശേരി പഞ്ചായത്തിലെ മുരിങ്ങാമ്പുറായി പാലക്കാമ്പൊയിൽ പ്രദേശത്താണ് കാട്ടുപന്നി ഇറങ്ങിയത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും കേടുപാടുകളും സംഭവിച്ചു.
ബുധനാഴ്ച രാവിലെ പ്രദേശത്ത് കാട്ടുപന്നിയെ പലരും കണ്ടെങ്കിലും ആളുകളെ ഭയന്ന് പന്നി ആവിഞ്ഞിപ്പാറ മലയിലേക്ക് ഓടിയൊളിച്ചു. ഇതിന് പിന്നാലെയാണ് വീണ്ടും നാട്ടിലേക്കിറങ്ങിയ പന്നി പ്രദേശവാസികളെ ആക്രമിച്ചത്. കാരശ്ശേരി പഞ്ചായത്തിലെ മുരിങ്ങമ്പുറായി പാലക്കാമ്പോയിൽ പ്രദേശത്താണ് കാട്ടുപന്നി ഇറങ്ങിയത്. പന്നിയുടെ ആക്രമണത്തിൽ പാലക്കാമ്പോയിൽ ശിവദാസന്റെ ഭാര്യ ശാരദയ്ക്ക് കാലിന് പരിക്കേറ്റു.
പന്നി നേരെ ആ തോട് ഭാഗത്തേക്ക് മലയിലേക്ക് അങ്ങോട്ടാണ് പോയത്. പിന്നെ അതിനു മുമ്പേ ഞങ്ങൾ പന്നിനെ കണ്ടിരുന്നു. പന്നി രാവിലെ തന്നെ, രാവിലെ ഒരു 9 മണി സമയത്ത്. ആ സമയത്ത് ഞാൻ പശുവിന് പുല്ല് പറിച്ച് ഞാൻ മുറ്റത്തേക്ക് വന്ന സമയത്ത് പന്നി ആ വഴിക്ക് അങ്ങനെ പോണ കണ്ടു. ഞങ്ങളെ പറമ്പ് അങ്ങോട്ട്. അപ്പൊ ഞാൻ അടുത്തുള്ള വീട്ടുകാരോട് പറഞ്ഞ് പന്നി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വീടിന്റെ അടുത്തുള്ള രണ്ടാളും കൂടി പന്നിനെ വാച്ച് ചെയ്ത് പോയി. പോയപ്പം പന്നി തോട്ടിലേക്ക് ഇറങ്ങി തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റാതെ വന്നപ്പം പന്നി എന്ത് ചെയ്ത് ഇങ്ങോട്ട് പറമ്പിലേക്ക് തന്നെ കയറി തോട്ടിന്ന്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങളെ അടുത്ത് തിരിയണ്ടെന്ന് ഓർത്ത് ഞങ്ങൾ മൂന്നാൾ ഓടി രക്ഷപ്പെട്ട്. എന്നിട്ട് കുറെ വന്ന് ദൂരെ നിന്ന് ഞങ്ങൾ നോക്കി പന്നി എങ്ങോട്ടാ പോണെന്ന്. അപ്പൊ പന്നി മല കയറി പോണതാ കണ്ടത്. പിന്നെ ഹസ്ബൻഡ് വന്ന് ഞാനും ഹസ്ബൻഡും കൂടി ചായ കുടിച്ച് ഇറങ്ങിയ സമയം കൊണ്ട് ഒരു അരമണിക്കൂർ തന്നെ ആയില്ല. ആ സമയത്താണ് പെട്ടെന്ന് ഈ സംഭവം നടന്നത്.
ഇതിന് പിന്നാലെ പാലക്കാമ്പോയിൽ സ്വദേശി അഭയാന്റെ നിർത്തിയിട്ട ബൈക്ക് ഇടിച്ചു തകർക്കുകയും വിലാസിനിയുടെ വീട്ടുമുറ്റത്തെ ശുചിമുറിയുടെ വാതിലും കാട്ടുപന്നി തകർത്തു. വിറളി പിടിച്ചോടിയ കാട്ടുപന്നി തോട്ടിൽ കുളിക്കുകയായിരുന്ന കുട്ടികളെയും ആക്രമിക്കാൻ ശ്രമിച്ചു. കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും ബക്കറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളും കാട്ടുപന്നി നശിപ്പിച്ചു. കാട്ടുപന്നിയെ തുരത്താൻ പ്രദേശവാസികൾ സംഘടിച്ചെത്തിയതോടെ പന്നി മലകയറി. സംഭവത്തിന് പിന്നാലെ വനം വകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരം അറിയിച്ചു. ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്ന കാട്ടുപന്നി ശല്യം ഇല്ലാതാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വേറെ മുകൾ ഭാഗത്ത് ഒരു ബൈക്ക് ഇടിച്ച് തള്ളിയിട്ടുണ്ട്. അതുപോലെ ഒരു ബാത്റൂമിന്റെ ഡോറൊക്കെ ഇടിച്ച് തള്ളിയിട്ട്. ആ, അതൊക്കെ ഇന്ന് തന്നെ ഇപ്പൊ പിള്ളേർ സംഭവിച്ചാ. പിന്നെ രണ്ട് കുട്ടികൾ കുളിക്കുന്നുണ്ടായിന്. അപ്പോൾ കുട്ടികളെ അടുത്തേക്ക് വന്ന് ആ ബക്കറ്റും ഇതൊക്കെ അത് ഇടിച്ച് തള്ളിയിട്ട്.
ടാപ്പിംഗ് നിർത്തിയ റബ്ബർ തോട്ടങ്ങളും കാട് പിടിച്ച സ്ഥലങ്ങളുമാണ് ഇവ താവളമാക്കുന്നത്. റോഡിലും കാടുകളിലും തള്ളുന്ന അറവു മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളുമാണ് ഇവയുടെ ഭക്ഷണം. റോഡരികിൽ തള്ളുന്ന മാലിന്യം തിരഞ്ഞാണ് ഇവ പലപ്പോഴും നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Mukkam.